ഇപ്പോൾ കാണുന്നത് ടി വി പുരം വൈക്കത്തുള്ള രണ്ടാമത്തെ ജെട്ടിയാണ്. ബോട്ടെടുക്കുന്ന സ്ഥലമാണ്. ദേ നേരെ കാണുന്ന ഒരു ചീനിവലയാണ്. ചീനിവല പൊക്കി വെച്ചിരിക്കുന്നത്. ദേ ഇവിടെ റിസോർട്ടൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. ദേ ഒരു റിസോർട്ടുണ്ട് കണ്ടോ. സൈഡ് വ്യൂ ഞാൻ എടുത്ത് കാണിക്കാം. കണ്ടോ, റിസോർട്ട് ഇങ്ങനെയുണ്ട്. നമ്മൾ മുമ്പേ എടുത്തത് നേരെ ഈ സൈഡ് തന്നെ അപ്പുറേ സൈഡാണ്. ഇത് രണ്ട് ഇത് രണ്ട് അടുത്ത ജെട്ടിയാണ് കേട്ടോ. ഞാൻ പയ്യെ കാണിച്ചു തരാം. ദേ ഇവിടെ ഒരു വള്ളം കിടക്കുന്നുണ്ട്, മീൻ പിടിക്കാൻ പോകുന്ന വള്ളം, ഫൈബർ ബോട്ട്. അത് ഇങ്ങനെ സൈഡിലോട്ട് കയറ്റിയിട്ടിരിക്കുന്നു. ദേ ചീനിവല. അതുപോലെ തന്നെ ദേ ഇവിടെ ബോട്ട് നിൽക്കുന്ന ഗാലറി ഉണ്ട് കണ്ടോ. ബോട്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഷെഡിൻ്റെ അടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ദേ ഇവിടെ ചീനി വലയുണ്ട് കണ്ടോ. ഇത് രണ്ടാമത്തെ ടി വി പുരത്തെ ജെട്ടിയാണ്. ഇത് തന്നെ നേരെ opposite കാണുന്നത് തണ്ണീർമുക്കം ബണ്ടാണ്. ഇവിടെ രണ്ട് ജെട്ടിയുണ്ട് ടി വി പുരം വൈക്കത്ത്. അതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണ് ഇത് കണ്ടോ. ഇതിനകത്ത് വന്നാൽ നല്ലത് ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖം. അത് ഇങ്ങനെ കായൽ വ്യൂ ഇത് ഇങ്ങനെ നോക്കി അങ്ങോട്ടിരിക്കാം കേട്ടോ. കായൽ വ്യൂ നോക്കി ഇങ്ങനെ ഇരിക്കും. ഇവിടെ നിന്നിട്ട് നല്ല കാറ്റാണ് കേട്ടോ. ഉച്ച ഉച്ച കഴിഞ്ഞ് വരുമ്പോൾ നല്ല കാറ്റാണ്. കായൽ വ്യൂ നോക്കി ഇങ്ങനെ ഇരിക്കാം. വിശാലമായ കാല. ഇടയ്ക്ക് ഈ ചീനി വലയൊക്കെ പൊക്കുന്നു കാണാം. ഇതിൻ്റെ അടുത്ത് റിസോർട്ടുണ്ട്. ഇത് പ്രവർത്തനം ആരംഭിച്ചെന്ന് തോന്നുന്നു. ഇവിടെ വന്നാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഈ റിസോർട്ടിൽ വന്ന് താമസിക്കാം. കണ്ടോ, നല്ല രസമാണ്. ഉണ്ടോ? ഇതാണ് ടി വി പുരത്തെ രണ്ടാമത്തെ ബോട്ട് ജെട്ടി. ഓക്കെ.